നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വട്ടംകുളം പഞ്ചായത്തിലെ ചോലക്കുന്ന് വാർഡിൽ വിവിധ ഭാഗങ്ങളിൽ വഴിവിളക്കില്ല, രാത്രി യാത്ര ദുഷ്കരമെന്ന് നാട്ടുകാർ. വാർത്ത വിശദമായി.
വട്ടംകുളം പഞ്ചായത്തിലെ ചോലക്കുന്നിൽ ടിപ്പു സുൽത്താൻ റോഡ് മുതൽ പിഷാരിക്കൽ അമ്പലം കുറ്റിപ്പാല മില്ല് വരെ വഴിവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രിയാത്ര ദുരിതപൂർണമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പറുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്നും ഇവർ പറഞ്ഞു. ധിക്കാരപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് സി പി ഐ എം Cholakkunnu ബ്രാഞ്ചും ഡിവൈഎഫ്ഐ ചോലക്കുന്ന് യൂണിറ്റും നാട്ടുകാരെ പങ്കെടുപ്പിച്ച് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
C P I M Zindabad.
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 D Y F I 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 Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിപ്പോൾ ഇവിടെ ഈ പന്തംകൊളുത്തി പ്രതിഷേധം ഇവിടെ നടത്താനുണ്ടായ കാരണം, നമ്മളീ പ്രദേശത്ത്, നമ്മൾ ഈ എട്ടാം വാർഡിന്റെ ഈ പ്രദേശം ഈ വട്ടംകുളം പഞ്ചായത്തിലല്ല എന്നുള്ള രീതിയിലാണ് നമ്മളിവിടുത്തെ വട്ടംകുളം പഞ്ചായത്ത് ഭരണസമിതി നമ്മളെ നോക്കിക്കാണുന്നത്. ഈ സാരിക്കൽ ടിപ്പു സുൽത്താൻ റോഡ് കാലാകാലങ്ങളായിട്ട് നിലവിൽ ഭരിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിരവധിയായിട്ടുള്ള വീടുകളിലേക്ക് കണക്ഷൻ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം പോസ്റ്റുകളും വഴി വിളക്കുകൾ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിൽ ഈ വാർഡിലെ ഈ പ്രദേശത്തുണ്ട്. ഇത് പലതവണയായി വട്ടംകുളം നമ്മുടെ എട്ടാം വാർഡിലെ മെമ്പറിനെ അറിയിക്കുകയും അതുപോലെ തന്നെ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ യാതൊരുവിധ അനുകൂല നില നിലപാടുകളും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഭരണസമിതി ഇതുവരെ, വട്ടംകുളം പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ ഒന്നും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ പ്രതികൾക്ക് കിട്ടിയിട്ടില്ല.
ഭരണസമിതിയെ മുന്നിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഇപ്പോഴും ഈ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധ പ്രകടനം നടത്താനുണ്ടായ കാരണം. ഇനി ഇതേ രീതിയിൽ തുടർന്നു പോയാൽ ആ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ഇത് പല മേഖലയും ചോലക്കുന്നിന്റെ ഒരു ഹൃദയഭാഗമാണ് ചോലക്കുന്ന് സെന്റർ. ബഹുമാനപ്പെട്ട K T Jaleel M L A നേതൃത്വത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും അത് മെയിന്റനൻസ് ചെയ്ത് അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ നിരവധി തവണ ഈ ആ, മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിക്കുകയും ഭരണസമിതിക്ക് പരാതി കൊടുക്കുകയും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത രീതിയിലുള്ള, ഇതൊന്നും ഞങ്ങൾക്ക് ബാധിക്കുന്ന വിഷയമല്ല, ഇതൊക്കെ വേറെ ആരോ ചെയ്യേണ്ടതാണെന്നുള്ള രീതിയിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്.
Sunrise Hospital. Care beyond cure.